calicut NIT ഹോസ്റ്റലിൽ നിന്ന് മലിനജലം ജനവാസ കേന്ദ്രത്തിലേക്ക് ഒഴുക്കിവിടുന്നുവെന്ന് ആരോപണം. NITക്ക് മുൻപിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ. ഇന്ന് വൈകിട്ട് ചർച്ച നടത്താമെന്ന ഉറപ്പിൽ പ്രതിഷേധം അവസാനിപ്പിച്ച നാട്ടുകാർ.
വിവരങ്ങളുമായി അഭിജിത്ത് മുഴക്കുന്നാണ് ചേരുന്നത്. അഭിജിത്ത്, ഇതിലൊരു പരിഹാരം ആവശ്യമാണ്. കാരണം നാട്ടുകാർ അത്രയേറെ ബുദ്ധിമുട്ടിലാണ് ഈ ഹോസ്റ്റലിലെ മലിനജലം ഒഴുകുന്നതുമായി ബന്ധപ്പെട്ട്.
തീർച്ചയായും റോഷ്നി, നാട്ടുകാർ പലതവണ പരാതി നൽകിയതാണ്. അത് ഈ NIT mega ഹോസ്റ്റലിലെ മലിനജലം പുറത്തേക്കൊഴുകുന്നു എന്നുള്ളതാണ് പരാതി. അത് ജനവാസ മേഖലയിലേക്ക് എത്തുന്നു, അവിടെയുള്ള ജലസ്രോതസ്സുകളിലാകെ ഈ മലിനജലം വന്നു വീഴുന്നു. ഈ നാട്ടുകാർക്ക് ഈ ജലസ്രോതസ്സുകളിൽ നിന്ന് വെള്ളം എടുക്കാൻ കഴിയാതെ വരുന്നു, അവർക്ക് രോഗമുൾപ്പെടെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ഈ പശ്ചാത്തലത്തിൽ നേരത്തെ പലതവണ NIT അധികൃതരുമായി ചർച്ച നടത്തിയതാണ്, സംസാരിച്ചതാണ് എന്നൊക്കെ നാട്ടുകാർ പറയുന്നു. പക്ഷേ ഒരു പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇന്നലെ വീണ്ടും ഒരു പ്രതിഷേധം എന്ന രീതിയിൽ നാട്ടുകാർ അവിടേക്ക് എത്തുന്നത്. മഴ പെയ്തിരുന്നു ഇന്നലെ. അപ്പോൾ ആ മഴ പെയ്ത സാഹചര്യത്തിൽ കൂടുതലായി ഈ മലിനജലം ഈ ജനവാസ മേഖലയിലേക്ക് ഒഴുകിയെത്തി. അതോടുകൂടിയാണ് ഈ പ്രതിഷേധത്തിന്റെ രൂപം, ഒരു പ്രത്യക്ഷമായി ഒരു പ്രതിഷേധത്തിന്റെ രൂപത്തിലേക്ക് കടക്കാൻ നാട്ടുകാർ നിർബന്ധിതരായത്. ഇന്നലെ രാത്രി ഏറെ വൈകി, അതായത് അർദ്ധരാത്രിയും നാട്ടുകാരുടെ പ്രതിഷേധം നീണ്ടു. അതിനൊടുവിൽ കുന്നമംഗലം CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തി. ആദ്യഘട്ടത്തിൽ അവിടെ ഒരു ചർച്ച നടത്തി. ഇന്നിപ്പോൾ വൈകുന്നേരം 4 മണിക്ക് വീണ്ടും നാട്ടുകാരെയും ഒപ്പം തന്നെ NIT അധികൃതരെയും ഒരുമിച്ചിരുത്തി ഒരു ചർച്ച നടത്താമെന്നുള്ള ഉറപ്പിലാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്. ഏതായാലും തങ്ങളുടെ വലിയ ബുദ്ധിമുട്ട് ഈ നാട്ടുകാർ പങ്കുവയ്ക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്നലെ ഒരു പ്രത്യക്ഷമായ ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കാൻ ഏറെ വൈകി, രാത്രി ഏറെ വൈകിയും അവർ നിർബന്ധിതരായത്. റോഷ്നി.